75-ാം വയസ്സിൽ പ്ലസ്ടു തുല്യതാ പരീക്ഷയെഴുതി വിജയിച്ച തിരുവാലി പുന്നപ്പാല മഠത്തിൽ സാവിത്രിയമ്മയെ ആദരിച്ച് ബ്ലോക്ക് ഭരണസമിതി. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവാണ് സാവിത്രി.
നിലവിൽ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സാവിത്രി അമ്മ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കറിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തിയാണ് ഇവരെ ആദരിച്ചത്. വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ 10-ാം തരം തുല്യതാ പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി വിജയിച്ച സാവിത്രി അമ്മ പ്ലസ് വൺ ക്ലാസ്സിന് ചേർന്നു മികച്ച വിജയം ആവർത്തിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ വി.കെ. ഹസ്കർ സാവിത്രി അമ്മയെ പൊന്നാട അണിയിച്ചു. കുട്ടിക്കാലത്ത് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വിദ്യാലയ ദിനങ്ങൾ തിരിച്ചു പഠിക്കുകയാണ് സാവിത്രി അമ്മയുടെ ലക്ഷ്യം. ഇനിയും പഠനം തുടരാനാണ് സാവിത്രി അമ്മയുടെ തീരുമാനം. ആരോഗ്യസ്ഥിതി മോശമാവില്ലെങ്കിൽ ഡിഗ്രി ആഗ്രഹവും മുന്നിലുണ്ട്. തിരുവാലി പുന്നപ്പാല അന്തരിച്ച റിട്ടയർഡ് മേജർ പടവെട്ടി രാമൻ നായരുടെ ഭാര്യയാണ് സാവിത്രിയമ്മ. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച മകൾ പ്രേമ നായരും ബിസിനസ് എക്സിക്യൂട്ടീവായ മകൻ പ്രമോദ് നായരും പേരക്കുട്ടികളും അമ്മയുടെ പഠനമോഹത്തിന് കൂട്ടായുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ VK. Sivasankaran, block member CK. Kunhimuhammad, BDO YP. Ashraf, സാക്ഷരതാ ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.